വണ്ടി അവിടെ നിന്ന് വരുന്നു.
ആ.
വീട്ടിൽ വന്ന് നമ്മളെ പത്തുലത്താന്റെ ഇവിടെ നിന്ന് റൈസാക്കി ഓനൊന്ന് ഇതാക്കി വന്ന് ഈ ഷെഡിന്റെ അവിടെ വന്ന് ബ്രേക്ക് പിടിച്ചത്.
ആ
ബാക്ക് സ്കിഡായി ഇങ്ങോട്ട് കറങ്ങി ഫ്രണ്ട് നേരെ അവിടെ പോയി ജാമായി.
ആ രാമായി.
എന്നിട്ട് രണ്ട് മൂന്ന് കറക്കം.
രണ്ട് മൂന്ന് മറിച്ചിലോ, അത്രേ ഉള്ളൂ.
നിൽക്കണ്ടാ. ആ ചെക്കന്മാർ പാടെ ഹോട്ടലിൽ ചായ അടിച്ചു തുടങ്ങിയില്ലേ അവര്? ചെറിയ ചെക്കന്മാരല്ലേ, ചെക്കന്മാരല്ലേ, പിള്ളേരല്ലേ ഉണ്ടായിരുന്നത്.
വളാഞ്ചേരി അത്തിപ്പറ്റയിൽ വാഹനാപകടം. വളാഞ്ചേരി അത്തിപ്പറ്റയിൽ ഇന്ന് രാവിലെ പത്തരയോടുകൂടി ടയോട്ട ഫോർച്യൂണർ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. മഴ കാരണം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് അപകടത്തിൽ പരിക്കേറ്റ ഒരാളെ പെരിന്തൽമണ്ണ സ്വകാര്യ ഹോസ്പിറ്റലിലേക്കും ഒരാളെ വളാഞ്ചേരി സ്വകാര്യ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയി. പൂക്കാട്ടിരി കെ എസ് ഇ ബി സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. നാട്ടുകാർ എത്തിയാണ് റോട്ടിൽ തലകീഴായി കിടന്നിരുന്ന വാഹനത്തെ റോഡ് സൈഡിലേക്ക് മാറ്റി വാഹനഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. News desk D four news.
നിൽക്കണ്ടാ. ആ ചെക്കന്മാർ പാടെ ഹോട്ടലിൽ ചായ അടിച്ചു തുടങ്ങിയില്ലേ അവര്? ചെറിയ ചെക്കന്മാരല്ലേ, ചെക്കന്മാരല്ലേ, പിള്ളേരല്ലേ ഉണ്ടായിരുന്നത്.